അത് ഞാന് പിന്നെ എന്താ എങ്ങനെയാണെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല.
ആ ആ
ഞാൻ എൻ്റെ കയ്യാട്ടി പോയതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
പക്ഷെ അത് എന്തോ ഒരു ഫോട്ടോ ഞാൻ എഡിറ്റ് ഫോട്ടോ അങ്ങനെ ഇതാക്കിയൊക്കെ എടുത്തിട്ട് ഇതാക്കിയൊക്കെ ചെയ്തിരുന്നു.
ആ ആ ആ
അപ്പൊ അതിൽ എന്തെങ്കിലും ക്ലിക്കായത് പോയിട്ടാണോ എന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഇതിന്റെ ഒരു സത്യാവസ്ഥ എനിക്കൊന്നും അറിയില്ല.
ആ ആ ആ ആ
അത് എന്താണെന്ന് വെച്ചാല് സപ്പുട്ടി എന്നോട് പറഞ്ഞു, ജെസ്സിനെ വിളിച്ചിട്ട് കുറച്ച് മുന്നേ സപ്പുട്ടി പറഞ്ഞു, നിങ്ങൾ ലൈവിലൊന്ന് വരുമോ?
ആ ആ
ആ സമയം കൊണ്ട് ആ ലൈവിൽ വരാൻ നോക്കുമ്പോ യൂട്യൂബിലൊന്നും കാണാനില്ല, കാണില്ല.
ആ കാണില്ല. ആ ആ ആ
അപ്പൊ പേര് ID ഒക്കെ ഉണ്ട്, ഇമെയിൽ ID ഉണ്ട്, സൈൻ ചെയ്യാനാണ് പറയുന്നത്.
സൈൻ ചെയ്യാനാന്ന് പറയുന്നത്.
ആ അപ്പോ അതിൽ സൈന് കൊടുക്കാൻ പിന്നെ കുറെ കഴിഞ്ഞപ്പോ പിന്നെ അത് പിന്നെ ഇതും അക്കൗണ്ട് ഇതായിരുന്നു, ഒന്നും അക്കൗണ്ട് പറ്റടിച്ചു പോയ മാതിരിയാണ്.
ആ ആ ആ ആ
യൂട്യൂബ് ഡിലേറ്റ് ആക്കാനും പറ്റുന്നില്ല, ഒരാതൊരു അവസ്ഥയിൽ അയക്കുക.
ആരെങ്കിലും ഹാക്ക് ചെയ്തതാണോ?
ഹാക്ക് ചെയ്യാൻ ഇപ്പോ ആരും ഇപ്പൊ അങ്ങനെ ഹാക്ക് ചെയ്തതല്ലായിരിക്കും.
ആ
അത് എങ്ങനെയാലും നമ്മളെ കൈ എട്ടിട്ട് നമ്മളതിന്മേൽ കുറെ കളിച്ചല്ലോ, അപ്പൊ അതിന്റെ ഒരു ഇതിലാണോ എനിക്കറിയില്ല,
ആ അല്ല, യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് വന്ന സ്ട്രൈക്ക് ആണോ? യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് നമ്മളാ
അതെനിക്കറിയില്ല കുട്ടി.
സെലീന താത്ത, ഞാൻ ഇതുവരെ സെലീന താത്തയെ പറ്റി വീഡിയോ ചെയ്തിട്ടില്ല. ആക്ച്വലി ഒരുപാട് പേര് സെലീന താത്തയുടെ കോമഡി വീഡിയോ ഒക്കെ പലരും ചെയ്തിട്ടുണ്ട്. സെലീന താത്ത പെട്ടെന്ന് വളരെ വൈറലായ ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. ചിലർ സെലീന താത്തയുടെ കിളി പറഞ്ഞാണെന്ന് പറയുന്നുണ്ട്, മറ്റു ചിലർ സെലീന താത്ത കള്ളിയാണെന്ന് പറയുന്നുണ്ട്, ഉടായ്പാണെന്ന് പറയുന്നുണ്ട്, മൊത്തം സെലീന താത്തയുടെ നാടകമാണെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഞമ്മക്ക് തോന്നുന്നത് സെലീന താത്ത ഒരു പഠിച്ച കള്ളിയാണെന്നാണ്. ഒരുപക്ഷെ ഈ ചാനൽ പോയെന്ന് പറയുന്ന സാധനം തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനൊന്നും പെട്ടെന്ന് അങ്ങനെ ചാനൽ പോകത്തില്ല. ഒന്നെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് വരണം, അത് 3 വട്ടം വരണം. അതായത് യൂട്യൂബ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് വിരുദ്ധമായി നമ്മൾ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ 3 സ്ട്രൈക്ക് വരണം. ആദ്യം വാണിംഗ് വരും. ആദ്യം വാണിംഗ് വന്നതിന് ശേഷം വീണ്ടും നമ്മളിത് റിപ്പീറ്റ് ചെയ്യുവാണെങ്കിൽ സ്ട്രൈക്ക് വരും. അങ്ങനെ 3 സ്ട്രൈക്ക് വന്നാലേ ഒരു ചാനൽ പോകത്തുള്ളൂ. പിന്നെ ചാനൽ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ പറഞ്ഞ എന്താ പറയുക 3 സ്ട്രൈക്ക് മറ്റുള്ള ആരെങ്കിലും നമുക്ക് ഒരുമിച്ച് 90 ദിവസത്തിനുള്ളിൽ 3 സ്ട്രൈക്ക് വരുവാണെങ്കിൽ നമ്മുടെ ചാനൽ പോകും. അങ്ങനെ പോയാൽ തന്നെ നമുക്കത് റിട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ സ്ട്രൈക്ക് എന്നെങ്കിലും പിൻവലിക്കാൻ പറ്റുന്ന ഒരു സാധ്യത ഉണ്ടെങ്കിൽ അത് നമുക്ക് റിട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സെലീന താത്തയ്ക്ക് ഇത് രണ്ടും വന്നായിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒറ്റയടിക്ക് ചാനൽ പോയി ഡിലേറ്റ് ആയി പോയെന്നാണ് സെലീന താത്ത പറയുന്നത്. അത് ദുരൂഹതയായി തുടരുകയാണ്. എന്താണ് ഈ സെലീന താത്ത ഉദ്ദേശിക്കുന്നത്? ചാനൽ പോയി എന്നുള്ളത് കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മൊബൈൽ പൊട്ടിപ്പോവുകയാണോ, അല്ലെങ്കിൽ അതിന്റെ ഡിസ്പ്ലേ എല്ലാം പോയാണോ, അല്ലെങ്കിൽ യൂട്യൂബ് സൈൻ ഔട്ട് ആയി പോയാണോ എന്നൊക്കെയാണ് ഞാൻ സംശയിക്കുന്നത്. സോ അറിയാവുന്ന ആരെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി കഴിഞ്ഞാൽ ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടും.
പക്ഷെ ഈ ചാനൽ പോയ അത് മുതല് ആൾക്കാർക്ക് ടെൻഷനാണ്.
ആ ആ ആ
പക്ഷെ എന്റെ ചാനൽ കാണുമ്പോ അവരെ ദുഃഖങ്ങളും ടെൻഷനുകളും മാറുന്നുണ്ട്.
ആ ആ ആ
അതെന്താന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ഓരോ ആൾക്കാർ വിഷമത്തിലായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് നമ്മള് എപ്പോഴാ ചാനൽ എടുത്തു സാധനങ്ങളോട് ചോദിച്ചോക്കെ, 66 ഫോളോവേഴ്സ് ആയി, 66 ഇപ്പൊ എടുത്തത്.
ആ ആ ശരി. ആ ആ ആ ഇപ്പോ എടുത്തതിന് ശേഷം അപ്പൊ സെലീന തന്നെ വെയിറ്റ് ചെയ്യുന്ന കുറെ ആളുകൾ ഉണ്ട് എന്നാണ് ആ ആളുകൾ ഉണ്ട് എന്നാണ് ഇട്ടാണ്ട് ആകെ ഒരു മണിക്കൂറായിട്ടേ ആയിട്ടുള്ളൂ.
ആ ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളും കോളേജ് കുട്ടികളായി.
ആ സമയം കൊണ്ട് ഒരു ജസ്റ്റ് റീൽസ് വീഡിയോ ഇട്ടിരുന്നു. ഏകദേശം ഒരു 66 ഏതാണ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. നിങ്ങൾ മാക്സിമം ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ചെയ്യുക. പിന്നെ എന്താണ് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? എന്താണ്?
സാഹചര്യം ഇപ്പൊ എന്താന്ന് പറഞ്ഞാ ഇപ്പൊ നമ്മളിപ്പോ അത് പെട്ടെന്ന് ഒരു സംഭവം ഉറങ്ങണ ഉറക്കത്ത് കരുതാത്തൊരു സംഭവം നമ്മള് അത് അറിഞ്ഞില്ല, അത്ര തന്നെ.
ആ ആ ആ
നമ്മളിപ്പോ അത് വാണിംഗ് ആണോ എന്താ നമ്മൾ ഏതുമായി ക്ലിക്ക് ചെയ്തതെന്നും നമുക്കറിയില്ല.
ആ ആ ആ ആ ആ ഇത് നമ്മളിപ്പോ യൂട്യൂബ് ചാനൽ നമ്മൾ ഷാനുപ്പാടെ വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ ഇപ്പൊ ഇത് പോയെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
അപ്പൊ അതിൽ നോക്കുന്ന സമയത്ത് ചാനൽ ലോഗിൻ ചെയ്യാൻ തന്നെ കഴിയുന്നില്ല. അതിൽ ജസ്റ്റ് സൈൻ ഇൻ ചെയ്യുക. ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പോലെ തന്നെ ഇതേമാതിരി ഒരു പിക്ചറാണ് അതിന്റെ. അപ്പൊ ഇത് എന്താണ് പ്രശ്നം നിങ്ങൾക്ക് അറിയുന്ന കുറെ ആളുകൾക്ക് ഈ ഇതേമാതിരി കുറെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. നമുക്ക് ചെറിയ സംശയം ലൈവ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ പോകാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇത് വേറെ ആരെങ്കിലും സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട്? ഇത് ആരെങ്കിലും
അതൊന്നും എനിക്ക് സംശയമല്ല, ആരും സംശയമല്ല. എന്ന് വെച്ചാല് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ചാനൽ ഇപ്പൊ ആരെങ്കിലും ഹാക്ക് ചെയ്താൽ തന്നെ അവര് നമ്മളെ ഇമെയിൽ ID വെച്ചിട്ട് ഇതാക്കൂലേ?
ആ ആ പുതിയ തുടങ്ങും.
അപ്പൊ നമുക്ക് ആ ഇമെയിൽ ID നമുക്ക് അറിയാൻ പറ്റും.
ആ ആ അതെ.
എൻ്റെ ബലമായ സംശയം ഇവർ ഈ ഫോണിൽ നിന്ന് സൈൻ ഔട്ട് ചെയ്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൈൻ ഔട്ട് ചെയ്തായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ന്യൂഡിറ്റി എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പോവും. ഇവിടെ ഈ സെലീന താത്ത ന്യൂഡിറ്റി കാണിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നില്ല. ഞാൻ അധികം ഇവരുടെ വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ സെലീന താത്തയ്ക്ക് പ്രായം അനുവദിക്കാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രസവ വ്ളോഗോ അല്ലെങ്കിൽ ഒരു നിഖാവോ ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഈ പറഞ്ഞ കണക്ക് ചാനൽ വിപുലമാക്കാനും ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉണ്ടാക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ പ്രായം അനുവദിക്കുന്നില്ല, കൈ എത്തുന്നിടത്ത് മെയ് എത്തുന്നില്ല, മെയ് എത്തുന്നിടത്ത് വിരലെത്തുന്നില്ല. ആ ഒരു അവസ്ഥയാണ് സെലീന താത്തയ്ക്ക്. എനിക്ക് ചാനൽ പോയതിനു ശേഷം സെലീന താത്ത സ്വന്തമായ ഒരു ചാനൽ പുതുതായിട്ട് തുടങ്ങി, salukitchenvalapuram. അതിന് 1000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അവിടെ സെലീന താത്ത പങ്കുവച്ചേക്കുന്ന ഒരു വീഡിയോ റിക്വസ്റ്റ് ആയിട്ട് സെലീന താത്ത വന്നിട്ടുണ്ട്. എന്നാൽ ഈ സെലീന താത്ത പറഞ്ഞ പോലുള്ള വിഷമം അവിടെ കമന്റ് ബോക്സുകളിൽ കണ്ടില്ല. ആൾക്കാരൊക്കെ ആഹ്ലാദത്തിലാണ്. കൂടുതൽ ആളുകളും സെലീന താത്ത എയറിലോട്ട് വിടാനുള്ളൊരു ശ്രമത്തിലാണ് കമന്റ് ഇട്ടിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ പുതിയ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാക്സിമം. എല്ലാവരും പഴയ ചാനലിൽ ഇതേപോലെ തന്നെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും പിന്നെ ഇത് എന്ത്
വാണിംഗ് വന്ന് പോയ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എൻ്റെ അശ്രദ്ധ മൂലം വന്ന സംഭവിച്ചതാണ്. അപ്പോൾ അത് പക്ഷെ നിങ്ങൾ ഒരുമിച്ച് പറയണേ, വാണിംഗ് വന്ന് പോയതാണെന്ന് പറയണം.
അപ്പോൾ നമ്മൾ ആദ്യം വീഡിയോയിൽ പറഞ്ഞത് ആ
ഞാൻ പറയാം.
വാണിംഗ് വന്ന് പോയതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ശ്രദ്ധ മൂലം സംഭവിച്ചൊരു കാര്യമാണ് അത്. ഇപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അങ്ങനൊന്നും ലൈവ് എടുക്കുമ്പോൾ അവർ പറഞ്ഞതിനനുസരിച്ച് ഞാനും അങ്ങനെ പറഞ്ഞ കാരണമാണ് അപ്പോൾ ചാനലിൽ ഇങ്ങനെ ആയി പോയത്. ഇപ്പം അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇതിന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ചെയ്യുക. പഴയ മാതിരി.
ഇനി വല്യമ്മ പറയട്ടാ, പഴയ പോലത്തെ സപ്പോർട്ട് നിങ്ങൾ ചെയ്യണമെന്ന് പറയട്ടാ.
അസ്സലാമു അലൈക്കും. കുട്ടികളെ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് ഭയമായിട്ട് സപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഞങ്ങൾക്കൊരു വഴിയില്ല.
ആക്ച്വലി ആ വല്യമ്മയുടെ സംസാരം എന്ത് ക്യൂട്ടല്ലേ. അവർക്ക് ഈ പറഞ്ഞ ഇന്റർനെറ്റിനെ കുറിച്ചോ യൂട്യൂബിനെ കുറിച്ചോ സബ്സ്ക്രൈബിനെ കുറിച്ചോ ഒന്നും അറിയാത്ത ഒരാളായിരിക്കാം, പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തായിരിക്കാം. എനിവേ അവരത് പറയുന്ന കേൾക്കുമ്പോൾ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഈ ഉമ്മയ്ക്കും ജീവിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആധുനിക കാലഘട്ടത്തിനോടൊപ്പം സഞ്ചരിക്കാൻ ആ ഉമ്മച്ചി കഴിയുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കമന്റ് ബോക്സുകളിൽ ഉമ്മച്ചി വല്യമ്മച്ചി സേഫാണ്, പക്ഷേ സെലീന താത്ത എയറിലാണ്. താത്ത ഇന്ന് ഷവർമയും ജ്യൂസും തിന്നാത്തതിന്റെ ക്ഷീണം മുഖത്തുണ്ട് എന്നാണ് ബാബീസ് വേൾഡിന്റെ ഒരു കമന്റ്. അസൂയ കൊണ്ട് പറയല്ല, ഒതുങ്ങിയല്ലോ, ഞാൻ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇനിയും ചെയ്യും, ടൈം വേണം, അഹങ്കാരം കുറയട്ടെ, ഇതുപോലെ ഇനിയും സംഭവിക്കുമെന്ന് ഓർമ്മയിൽ ഉണ്ടാവണം എന്നാണ് നസീർ ബാബുവിന്റെ ഒരു കമന്റ്. ബുദ്ധിയുള്ള ആരും ഇതിനെ സപ്പോർട്ട് ചെയ്ത്, ഞാനും ഒരു സമയം സപ്പോർട്ട് ചെയ്തിരുന്നു, പിന്നീട് ഇവരുടെ സ്വഭാവം മാറാൻ തുടങ്ങി. ഈ വല്യമ്മാനെ പറ്റി എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്? ഇവർക്കറിയാം വല്യമ്മ കടന്നാൽ ഇനിയും സപ്പോർട്ട് കിട്ടുമെന്ന്. അതാണിപ്പോൾ വല്യമ്മയെ പിടിച്ചുകൊണ്ടുവന്നിട്ടുള്ളത്. എന്തൊരു അഹങ്കാരമായിരുന്നു ഷാനു, ഇത്ര സങ്കടമാണെങ്കിൽ നിന്റെ ചാനൽ കൊടുത്താൽ പോരെ, 13K ഇല്ലേ? അസ്മാബി ബഷീർ ചോദിച്ചിരിക്കുന്നത്. സോ ഓൾമോസ്റ്റ് എല്ലാ കമന്റുകളും ഏതായാലും വലിയ ആളായി എന്നാൽ തോന്നലായിരുന്നു. ഒറ്റ സെക്കൻഡിൽ പടച്ചോൻ അഹങ്കാരത്തിന് പണി കൊടുത്തതാ, ഇപ്പോൾ നമ്മുടെ സപ്പോർട്ട് ചോദിച്ചു വരേണ്ട സ്ഥിതി വന്നു എന്ന് സജിന കില്യാണി കമന്റ് അടിച്ചിട്ടുണ്ട്. വല്യമ്മ ഒപ്പമുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മാത്രം, ലവ് you വല്യമ്മ, മിനി പ്രവീണിന്റെ ഒരു കമന്റാണ്. വല്യമ്മാനെ ഇനിയെങ്കിലും കരുവാക്കുന്ന നിർത്തണേ, പാവമാണ് സാധു. വല്യമ്മാൻ ഒരുപാട് സപ്പോർട്ട് കമന്റ് ബോക്സുകളിലുണ്ട്. എന്നാൽ സെലീന താത്തയെ എയറിലോട്ട് വിടാനുള്ള വലിയ ശ്രമത്തിലാണ് കമന്റ് ബോക്സിലെ ആളുകളെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പറയുന്ന സെലീന താത്തയുടെ വീഡിയോ അധികം കണ്ടില്ല. ഇതിൽ ഒരുപാട് കോമഡി കണ്ടന്റ് നേരത്തെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാനതൊന്നും കണ്ടിട്ടില്ല. ഈ കണ്ട വീഡിയോയിൽ അത്ര കോമഡി ഒന്നും കണ്ടില്ല. അതുകൊണ്ട് കോമഡി റിയാക്ഷനായിട്ട് നമുക്ക് ചെയ്യാനും കഴിയില്ല. വളരെ വിഷമത്തോട് വന്നിരിക്കുന്ന സെലീന താത്തയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്തൊക്കെ ഉടായ്പോലെ സെലീന താത്ത നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയും അധികം ഹേറ്റേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പറഞ്ഞു എന്നാൽ ഞാൻ മനസ്സിലാക്കാം. എനിവേ എന്തൊക്കെ ഉടായ്പ് സെലീന താത്ത നടത്തിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഇനിയൊരു മുന്നേറ്റം സെലീന താത്തയ്ക്ക് പെട്ടെന്നുണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഓരോ യൂട്യൂബേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങാണക്കാണ്. ഇത് പോയി കഴിഞ്ഞാൽ, കാരണം നമ്മൾ പല ഘട്ടങ്ങളിൽ പല വീഡിയോ ഒക്കെ ചെയ്ത് പല ഘട്ടങ്ങളിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സാണ്. പൊടുന്നനെ ഇത് പോയി കഴിഞ്ഞാൽ ഇനി എത്ര വലിയ മില്യൺസ് ഉള്ളവരാന്ന് പറഞ്ഞ് പെട്ടെന്ന് അതുണ്ടാക്കിയെടുക്കാൻ പാടാണ്. ഈ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് കരുതി അഹങ്കരിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ ഇനി ഞാനും കണ്ടിട്ടുണ്ട്. എനിക്കറിയാം പലരെയും ആ രീതിയിലൊരു ഹുങ്കുള്ള ഒരുപാട് ചെറിയ യൂട്യൂബേഴ്സിനെ പുച്ഛിക്കുന്ന അവഹേളിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ചെറുതെന്നോ വലുതെന്നോ ഇല്ല, അവർ ചെയ്യുന്ന കണ്ടന്റുകൾ നല്ലതാണെങ്കിൽ നല്ല കണ്ടന്റാണ്. മോശം കണ്ടന്റ് ചെയ്യുന്ന അപരാധികളായിട്ടുള്ളത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒന്ന് തന്നെയാണ്. എന്നാൽ നല്ല കണ്ടന്റുകൾ ചെയ്യുന്ന ചെറിയ യൂട്യൂബേഴ്സിനെ ആണെങ്കിൽ പോലും നമ്മൾ അംഗീകരിക്കുക, അവരുടെ പേര് പറയാൻ തയ്യാറാവുക. ചിലർ പേര് പറയത്തില്ല. ചെറിയ യൂട്യൂബേഴ്സിൻ്റെ പേര് പറയാൻ ചിലർക്ക് വലിയ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് മടിയാണെന്ന് ഞാനിങ്ങനെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ അപക്വമായ കാര്യങ്ങളാണ്. അത്തരം ഹുങ്കൊന്നും ഒരാളും വെച്ച് പുലർത്താൻ പാടില്ല. ഇവിടെ സെലീന താത്ത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ പ്രായം അനുവദിച്ചിരുന്നെങ്കിൽ ഒരു ഫാമിലി വ്ളോഗ്, ഒരു പ്രസവ വ്ളോഗ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു നിക്കാഹ്, ഒന്നോ അതിൽ കൂടുതലോ നിക്കാഹ് ഒരുപക്ഷെ കഴിച്ച് ഈ പറഞ്ഞ കണക്ക് ചാനൽ കൂടുതൽ ശക്തി പ്രാപിച്ച് കൊണ്ടുവരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രായത്തിൽ സെലീന താത്തയ്ക്ക് അതിന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, സെലീന താത്തയുടെ ഈ ഒരു അവസ്ഥ മറ്റാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, സെലീന താത്തയെക്കുറിച്ച് അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അല്ല, സെലീന താത്ത എന്താണ് ഉടായിപ്പാണോ എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ അത് കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.